വന്ദേ ഗുരുണാം ചരണാരവിന്ദം സന്ദർശിത സ്വാത്മസുഖാംബുധീനാം ജനസ്യ യേഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തൈ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ പരമഹംസദേവന്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഈ ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈശാവാസ്യോപനിഷത്ത് എന്ന ശ്രേഷ്ഠമായ ഉപനിഷത്ത് മന്ത്രങ്ങൾ കരുണാമയനായ ഗുരു നമ്മൾക്ക് ഭാഷ്യം ചെയ്ത് തന്നതിലെ ഏഴാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ ചെറിയ ഒരു വിശകലനത്തിനെടുക്കുന്നത്. മൂലമന്ത്രം 6ആണ്. അത് ഭാഷ്യം 7ഉം മൂലമന്ത്രം 6ഉമാണ്. നമ്മൾ കഴിഞ്ഞ മന്ത്രങ്ങളിൽ കൂടി കടന്നു പോയപ്പോൾ അതിൽ ഒന്ന് രണ്ട് മന്ത്രങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചത് ഉപനിഷത്തിലെ ഉജ്ജ്വലമായ സത്യദർശനം ആണ് ഈ മന്ത്രങ്ങളിൽ കൂടിയും നമ്മൾക്ക് കാട്ടിത്തരുന്നത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ പരമസത്യത്തെ വേണ്ടുവോളം അനുഭവിച്ചറിഞ്ഞ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളും അതേ ദർശനത്തെ എത്രയും പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണ് ഭാഷ്യത്തിൽ കൂടി മഹാഗുരു നടത്തിയിരിക്കുന്നതെന്ന് നമ്മൾക്ക് കാണാൻ കഴിയുന്നു. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ മാനുഷിക നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾക്ക് കാട്ടിത്തന്ന ഓരോ പന്ഥാവും ഓരോ തിരുമൊഴികളും നമ്മളെ ജ്ഞാനത്തിലേക്ക് ഉയർത്തുന്നവ തന്നെയാണ്. ആ പരമസത്യമായ ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് തന്നെയാണ്, ആത്മജ്ഞാനം തന്നെയാണ് ഇവിടെയും ഗുരു നമ്മൾക്ക് പകർന്നു തരുന്നത്. അത് ഗ്രഹിക്കുവാനുള്ള ബുദ്ധിശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. മന്ത്രം ഇതാണ്. സർവഭൂതവുമാത്മാവിലാത്മാവിനെയുമങ്ങനെ സർവഭൂതത്തിലും കാണുമവനെന്തുള്ളു നിന്ദ്യമായി.
സർവഭൂതവും ആത്മാവിൽ, ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണും അവന് എന്തു ഉള്ളു നിന്ദ്യമായി എന്നാണ് ചോദിച്ചിരിക്കുകയാണ് മഹാഗുരു. അപ്പം അങ്ങനെയുള്ള ഒരുവന് എന്താണ് നിന്ദ്യമായിട്ടുള്ളത് എന്നാണ്. അപ്പം അതായത് അതിൻ്റെ അർത്ഥം, കൂട്ടർത്ഥം നമ്മൾ പറയുകയാണെങ്കിൽ, ആരാണോ സമസ്ത ഭൂതജാലങ്ങളെയും ആത്മാവിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുപോലെ സമസ്ത ഭൂതജാലങ്ങളിലും ആത്മാവിനെയും കണ്ടുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ളവൻ അക്കാരണത്താൽ തന്നെ ഒന്നിനെയും നിന്ദിക്കുന്നില്ല എന്നാണ് അതിൻ്റെ നമുക്കൊരു ചെറിയ രീതിയിൽ അർത്ഥം പറയാവുന്നത്. ഇവിടെ നമ്മൾ മൂല്യം മന്ത്രം ശ്രദ്ധിക്കുമ്പോൾ അവിടെ വിജുഗുപ്സതേ എന്നൊരു വാക്കുണ്ട്. അത് ഒന്നിനെയും വെറുക്കാനിട വരുന്നില്ല. അതാണ് എന്തുള്ള നിന്ദ്യമായി എന്ന് ഭാഷ്യത്തിൽ ചോദിച്ചിട്ടുണ്ടല്ലോ, എന്തുള്ള നിന്ദ്യമായി. അപ്പോൾ ഒന്നിനെയും അവിടെ വെറുക്കാൻ ഇട വരുന്നില്ല എന്നുള്ളൊരർത്ഥത്തിലാണ് ആ വാക്ക്. അപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ, ഒന്നാം മന്ത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മൾക്ക് ഓതിത്തന്നു, ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. 4ഉം 5ഉം മന്ത്രങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ആ പരമ്പൊരുളിൻ്റെ വിശേഷണങ്ങളാണ്. അപ്പോൾ ഈ മന്ത്രത്തിലും ആ നിത്യസത്യത്തിന് സമസ്ത ഭൂതജാലങ്ങളിലും കാണുകയും സമസ്ത ഭൂതജാലങ്ങളും ആ ആത്മസത്യത്തിൽ തന്നെ കാണുകയും ചെയ്യുന്ന ഒരു സത്യാന്വേഷിക്ക് പിന്നെ അവിടെ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്ദിക്കത്തക്കതായി ഒന്നും ഇല്ല എന്നാണ്. അപ്പം അങ്ങനെയൊരു സത്യദർശനം ഉണ്ടായി കഴിയുമ്പോൾ മാത്രമാണ് അത് സാധിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം ഗുരു ആദ്യമേ പറഞ്ഞു, സർവഭൂതവും ആത്മാവിൽ, ആത്മാവിൽ സർവഭൂതത്തിനെയും കാണുന്നവന് എന്ന് പ്രത്യേകം അവിടെ പറഞ്ഞത്, അത് ഓർക്കണം. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന സർവഭൂതവും സർവഭൂതവും ആത്മാവിൽ അല്ലേ. അപ്പം സർവഭൂതവും ആത്മാവിൽ, ആത്മാവിൽ സർവഭൂതത്തെ. അപ്പം ഇവിടെ സാധാരണ മനുഷ്യരായ നമ്മൾ, അതായത് കേവലാത്മാക്കളായ നമ്മൾ, ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചപ്രവാഹത്തിൽപ്പെട്ടിരിക്കുന്നവരാണ് അല്ലേ? പ്രപഞ്ചം അതൊരു ഒഴുക്കാണ്, അതിനൊത്ത് നമ്മളും അങ്ങോട്ട് ഒഴുകി നമ്മുടെ ജീവിതം നയിക്കുന്നവരാണ്. അപ്പം ഈശ്വരൻ കനിഞ്ഞ് നൽകിയ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നും കണ്ടും കേട്ടും മണത്തും രുചിച്ചും ഒക്കെ അറിയുന്നവരാണ്. അപ്പം നമ്മുടെ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാലാണ് നമ്മളെല്ലാം അറിയുന്നതൊക്കെ നമ്മൾക്കറിയാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഈ ഇന്ദ്രിയങ്ങളാൽ അറിയുന്നതെല്ലാം പല തരത്തിലുള്ളതാണ്, പല രൂപത്തിലുള്ളതാണ് പ്രപഞ്ചത്തിലുള്ളത് തന്നെ അല്ലേ? പ്രപഞ്ച ദൃശ്യങ്ങളെ ഒന്നും തന്നെ ഒരുപോലെയല്ല, എല്ലാത്തിനും വ്യത്യസ്തമായ രൂപവും അവരുടെ ഭാവവും അവരുടെ ഓരോ തരത്തിലുള്ള നിലനിൽപ്പും എല്ലാം വ്യത്യസ്തമാണ്. അപ്പം അത് തന്നെ മഹാഗുരു നമ്മൾക്ക് അദ്വൈത ദീപികയിൽ പറഞ്ഞു തരുന്നുണ്ട്. പേരായിരം പ്രതിഭയായിരം ഇങ്ങിവറ്റിൽ ആരാലെഴും വിഷയമായിരമാം പ്രപഞ്ചമെന്ന് പ്രപഞ്ചത്തെക്കുറിച്ച് മഹാഗുരു നമ്മൾക്ക് അവിടെ അറിവ് പകർന്നു തരുന്നുണ്ട്. അപ്പം ഈ പ്രപഞ്ച ദൃശ്യങ്ങൾക്കൊന്നിനും സ്വയമേ ഉണ്മയില്ല, അതെല്ലാം ജഡമാണ്, അതില്ലാത്തതാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. പക്ഷേ ഏതായാലും അത് ജഡമാണ്. അപ്പം ഈ പ്രപഞ്ച ദൃശ്യങ്ങൾക്ക് സ്വയമേ ഉണ്മയില്ല, എന്നാൽ എല്ലാ പ്രപഞ്ച ഘടകങ്ങൾക്കും അവയെ നിലനിർത്തുന്ന, അവയ്ക്ക് ഉണ്മ നൽകുന്ന അധിഷ്ഠാനമായ ഒരു സത്യമുണ്ട്. അപ്പം വ്യത്യസ്ത രൂപങ്ങളിൽ കാണുന്ന സകലതിനും അധിഷ്ഠാനമായിരിക്കുന്ന ആ സത്യം, ആ സത്യം ഏകമാണ് താനും, അത് നമ്മളറിയണം. അപ്പം സർവഭൂതവും ആത്മാവിൽ ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണും അവൻ എന്തുള്ള നിന്ദ്യമായി എന്നാണല്ലോ മന്ത്രം. അപ്പോൾ ഒരുവന് എന്തുള്ള നിന്ദ്യമായി എന്നാണ്, അവൻ്റെ ജീവിതത്തിൽ അവന് നിന്ദിക്കേണ്ടതായി ഒന്നും തന്നെ ഇല്ല എന്ന് വരുന്നു. അപ്പം എങ്ങനെയുള്ളവനാണ് ഒന്നിനെയും നിന്ദിക്കാൻ പറ്റാത്തത്? അവൻ സർവഭൂതവും ആത്മാവിൽ കാണാൻ സാധിക്കുന്നവനും സർവഭൂതത്തിലും ആത്മാവിനെ കാണാൻ സാധിക്കുന്നവനും അല്ലേ? അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കാണ് ഒന്നും നിന്ദിക്കാൻ പിന്നെ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ലാത്തത്. അപ്പോൾ അവൻ്റെ ദൃഷ്ടിയിൽ എല്ലാം എന്താണ്? അവൻ്റെ ദൃഷ്ടിയിൽ എല്ലാം ഏകമാണ്, ഒരു ഏകത്വ തത്വമാണ് നമ്മൾക്കിതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഭാഷ്യത്തിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നതും ആ ഏകത്വ തത്വം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇതുവരെ നമ്മൾ ഇതുവരെ കണ്ട മന്ത്രങ്ങളിലൊക്കെ ഈശൻ എന്ന പദമാണ് ഗുരു നമ്മൾക്ക് മന്ത്രങ്ങളിൽ പ്രയോഗിച്ച് തന്നത്. എന്നാൽ ഇവിടെ ഈ മന്ത്രത്തിൽ ഈശൻ എന്നതിന് പകരം ആത്മ എന്നുള്ള പദമാണ് തൃപ്പാദങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നത്.
ഈ പദം ആത്മാവ് നമ്മൾക്ക് നല്ല സുപരിചിതമായിട്ടുള്ള പദമാണ് അല്ലേ? എൻ്റെ ആത്മാവ് എന്നൊക്കെ നമ്മളെപ്പോഴും പറയുമല്ലോ. അപ്പോൾ എൻ്റെ ആത്മാവ്, എനിക്ക് ആത്മാവുണ്ടെന്നറിയാം, പക്ഷെ അത് എവിടെയാണ്, എങ്ങനെയാണ്, അതെന്ത് ചെയ്യുന്നു, ഇതൊന്നും നമ്മൾക്കറിയില്ല. ആത്മാവുണ്ട് എത്ര ധരിച്ചു വച്ചിരിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പോൾ ഈ ആത്മാവ് എന്നത് ആത് എന്ന ക്രിയാധാതുവിൽ നിന്ന് നിഷ്പന്നമായ വാക്കാണ് ആത്മാവ്. ഈ ധാതുവിന് വ്യാപിച്ച് നിറഞ്ഞിരിക്കുക എന്നാണ് അർത്ഥം. ആദ് വ്യാപനെ എന്നാണ്. അപ്പം ആത്മാവിനൊരു നിർവചനം നമ്മൾ ഉപനിഷത്തുകളിൽ കൂടിയൊക്കെ പോകുമ്പോൾ ആത്മാവിനെ ഒരേ കാര്യം തന്നെ, ഒരേ സത്യം തന്നെ, പക്ഷേ പല വിധത്തിൽ പല വാക്കുകൾ ഉപയോഗിച്ച് അതിനെ നിർവചിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കനോപനിഷത്തിലും കഠോപനിഷത്തിലും ഒക്കെ ഇത് കാണാം. അപ്പം അതിന് ഒരു നിർവചനം, ആരുടെ സാന്നിധ്യം കൊണ്ടാണോ ശ്രോതത്തിന് കേൾക്കുവാനുള്ള ശക്തിയും മനസ്സിന് ചിന്തിക്കുവാനുള്ള കഴിവും വാഗീന്ദ്രിയത്തിന് സംസാരിക്കുവാനുള്ള ശക്തിയും പ്രാണവായുവിന് ചലന സാമർഥ്യവും നേത്രേന്ദ്രിയത്തിന് വസ്തുക്കളെ കാണുവാനുള്ള കഴിവും ഉണ്ടാകുന്നത്, അതാണ് ആത്മാവ് അല്ലേ? അപ്പം ഈ ഡെഫിനിഷൻ വെച്ച്, ഈ നിർവചനം വെച്ച് നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ ഇതെല്ലാം ചെയ്യുന്നത്, എല്ലാം ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും പിന്നിൽ വർത്തിക്കുന്നത് ആരാണ്? ആ ആത്മചൈതന്യം തന്നെയാണ്. അപ്പം സകലതിനും നിയന്താവായിരിക്കുന്നത് ആ ചൈതന്യമാണ്. അപ്പോൾ സകലതിലും വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്നതും ആ ചൈതന്യം തന്നെയാണ്. സത്യാന്വേഷണ പാതയിൽ സഞ്ചരിച്ച് സത്യദർശിയായി ഭവിച്ച മഹാത്മാക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു തത്വമാണ്. അപ്പം ഈ തത്വമൊക്കെ, അതായത് ഈ തത്വമൊക്കെ വളരെ ബുദ്ധിമുട്ടില്ലാതെ ഗ്രഹിച്ചെടുക്കാൻ സാധിക്കുന്നവർ ഈ സത്യപാതയിൽ സഞ്ചരിച്ച് സത്യദർശനത്തിന് തുനിയുന്നവരാണ്. അപ്പോൾ വേദാന്തത്തിൽ സാധാരണ കാണുന്ന നമ്മൾ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളൊന്ന് നോക്കിയെന്നാൽ നമ്മൾക്ക് ഈ തത്വം അല്പം കൂടി മനസ്സിലാക്കുവാൻ എളുപ്പം കിട്ടും. അതായത് എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ് സ്വർണ്ണാഭരണങ്ങളും വെള്ളത്തിലെ തിരയുമൊക്കെ. അപ്പോൾ എല്ലാ സ്വർണ്ണാഭരണങ്ങളും നമ്മളതൊന്ന് പരിശോധിച്ചെന്നാൽ എന്താണ്, അതിലെല്ലാം നിറഞ്ഞിരിക്കുന്നത് സ്വർണ്ണമാണ്. അപ്പോൾ സ്വർണ്ണമില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ സ്വർണ്ണാഭരണങ്ങളിൽ വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്നത് സ്വർണം മാത്രം. ആഭരണം സ്വർണ്ണാഭരണങ്ങൾ, അതായത് സ്വർണ്ണാഭരണങ്ങൾക്ക് സ്വർണത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കാനാവില്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പം സ്വർണ്ണാഭരണങ്ങൾക്ക് അധിഷ്ഠാനമായിരിക്കുന്നത് സ്വർണമാണ്. സ്വർണ്ണ ആഭരണങ്ങൾ അനേകമുണ്ടാകും, പക്ഷെ സ്വർണം എന്നത് ഏകമാണ്. അപ്പം ഇതുപോലെ തന്നെയാണ് പ്രപഞ്ച ഘടകങ്ങളിലെ ആ പ്രപഞ്ച ദൃശ്യങ്ങളും അവയ്ക്കെല്ലാം അധിഷ്ഠാനമായിരിക്കുന്നത് ആത്മാവാണ്, ആത്മചൈതന്യമാണ് എന്നുള്ള ആ തത്വവും നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ പ്രപഞ്ചവസ്തുക്കൾ, അതായത് ലോകത്തിലുള്ള ചരാചരങ്ങൾ അനേകമാണ്. എന്നാൽ അവയിലെല്ലാം സത്യമായിരിക്കുന്ന, പരമ്പൊരുളായിരിക്കുന്ന, ചൈതന്യമായിരിക്കുന്ന ആ സത്യം ഏകമാണ്. അപ്പം അതുതന്നെ ഗുരു നമ്മൾക്ക് ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം എന്ന് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? അവനും ഇവനും എന്നൊക്കെ നമ്മൾ മാറി മാറി എന്തൊക്കെ പറഞ്ഞാലും, എത്രയൊക്കെ പേരിട്ട് വിളിച്ചാലും, എത്രയൊക്കെ രൂപഭാവങ്ങളിൽ നമ്മളെ അവരെ കണ്ടാലും എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യം ആ ആത്മചൈതന്യം തന്നെയാണ് എന്ന് ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. പല കൃതികളിലും നമ്മൾക്ക് ഈ ആശയമൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ചൈതന്യം തന്നെയാണ് നമ്മൾ ബ്രഹ്മം എന്ന് വിളിച്ചു പോരുന്നതും ഈശ്വരൻ എന്ന് വിളിക്കുന്നതും ഒക്കെ അത് തന്നെ. അപ്പം സദാ സർവവുമായി വളർന്നുകൊണ്ടിരിക്കുന്നതാണ് ബ്രഹ്മം. അപ്പം ഇവിടെ നമ്മൾ സ്വർണത്തിൻ്റെയും സ്വർണ്ണാഭരണങ്ങളുടെയും ഉദാഹരണം പോലെ തന്നെ നമ്മൾക്ക് തിരയും വെള്ളവും എടുത്താലും ഇത് തന്നെയാണ് അതിലെ സത്യാവസ്ഥ നമ്മൾക്ക് മനസ്സിലാക്കി കിട്ടും. അപ്പം നമ്മൾ അതായത് തിര, ഏത് തിര നമ്മളെടുത്താലും അതിലെല്ലാം വെള്ളമുണ്ട്, അതിലെല്ലാം കോമൺ ആയിട്ടിരിക്കും. എത്ര തിര എണ്ണിയാലും വലുതായാലും ചെറുതായാലും അതിലെല്ലാം കോമൺ ആയിട്ടിരിക്കുന്നത് വെള്ളം തന്നെയാണ്. അപ്പം തിരകൾക്കെല്ലാം കുമിളകൾക്കെല്ലാം നുരയും പതയും ഒക്കെ നമ്മൾ കാണുന്നു. അതിലെല്ലാം അടിസ്ഥാനമായിട്ടിരിക്കുന്നത്, അതിലെല്ലാം സത്തായിട്ടിരിക്കുന്നത് എന്താണ്? ആ വെള്ളം മാത്രമാണ്. അപ്പം വെള്ളവും തിരയും വേറിട്ട് നിൽക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ആത്മചൈതന്യവും അല്ലെങ്കിൽ പരമ്പൊരുളായിരിക്കുന്ന ആ ചൈതന്യവും പ്രപഞ്ച ദൃശ്യങ്ങളും എല്ലാം നമ്മളൊന്ന് ഇതേ ഉദാഹരണത്തിൻ്റെ ആ ചുവട് പറ്റി നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ഈ സത്യം തന്നെയാണ് എല്ലാത്തിലും ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നതും. അതായത് സർവഭൂതവും ആത്മാവിലും ആത്മാവിലും അങ്ങനെ സർവഭൂതത്തെയും കാണാൻ സാധിക്കും എന്നുള്ള സത്യമാണ് ഗുരു നമ്മൾക്ക് ഓതിത്തരുന്നത്. ഇത് പാർട്ട് 1, നമ്മൾക്ക് അടുത്ത പാർട്ടിൽ ബാക്കിയിടാം.